സംഘപരിവാറിൻ്റെ സുഹൃത്തുക്കളോട് ഒരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് അത് നിങ്ങളുടെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും ഒക്കെയായി അങ്ങനെ പരമ്പരാഗതമായി കൈമാറി കിട്ടിയൊരു സ്ഥലമാണ് വർഷങ്ങളായി എന്ന് കരുതാം. പത്തോ നൂറോ വർഷങ്ങളായിട്ട് നിങ്ങളുടെ തലമുറ അവിടെയുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ അവിടെ താമസിക്കുന്നു. അവിടെ ഒരാൾ വന്നിട്ട് പറയാണ്, ഒരു പത്ത് നൂറ്റമ്പത് വർഷം മുൻപ് എൻ്റെ മുതുമുത്തച്ഛന്മാരാണ് ഇവിടെ ഇരുന്നിരുന്നത്, ഞങ്ങൾക്ക് പെട്ടെന്നൊരു സാഹചര്യത്തിൽ അവിടെ നിന്ന് മാറിപ്പോകേണ്ടി വന്നു, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ തിരിച്ചു വരികയാണ്, നിങ്ങൾ എനിക്ക് ഈ സ്ഥലം തരണം, ഈ വീട് തരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അവരെ ഏതെങ്കിലും തരത്തിൽ എൻഗേജ് ചെയ്യോ? ഞാൻ വിചാരിക്കണം ഓടിച്ചു വിടുന്നതാണ്. ഓടിച്ചൊന്നും വിടാൻ പാടില്ല, പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്, അല്ലേ? എന്തുകൊണ്ട്? പത്തോ നൂറോ നൂറ്റമ്പതോ വർഷം മുമ്പ് നിങ്ങൾക്കറിയില്ല അവരുടെ മുത്തച്ഛനെ ഒന്നും, അവർക്ക് പോലും അറിയില്ല. അങ്ങനെ അവർ താമസിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഉണ്ടായിരിക്കാം. അതിന് ഇപ്പോൾ നിങ്ങൾ താമസിക്കുന്നു എന്നതൊരു കുറ്റമായി മാറുമോ? അതിറക്കി വിട്ടുകൊണ്ട് അവരെ അവിടെ പുനഃസ്ഥാപിക്കുക എന്ന ഒരു രീതി ഉണ്ടോ? ഉണ്ടാവാനിടയില്ല. ഇനിയിപ്പോ ക്രിസംഗികളോടുള്ളൊരു ചോദ്യമാണ് കേട്ടോ. നിങ്ങൾ ഒരു ഒരു വീടും പുരയിടവും ഒക്കെ വാങ്ങിച്ചു, ഇതാരോടും ചോദിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയിട്ട് ഇന്ന ആളോട് എന്നില്ല. ഒരു വീടും പുരയിടവും അഞ്ചു കൊല്ലം മുമ്പ് വാങ്ങിച്ചു, നൂറൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഒരാൾ വരുന്നു, പത്ത് കൊല്ലം മുമ്പ് അത് എൻ്റേതായിരുന്നു, ഞാനത് ചെറിയ വിലയ്ക്ക് വിറ്റതാണ്, എനിക്ക് അന്ന് പൈസയൊന്നും കിട്ടിയിട്ടില്ല, എന്നെ ഒരാൾ പറ്റിച്ചതാണ്, അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളത് തിരിച്ചു തരണം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നിങ്ങളുടെ മനോഭാവം? നിങ്ങൾ തീർച്ചയായിട്ടും അവരെ ഓടിച്ചു വിടും, അതേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അവർക്കത് കൊടുക്കില്ല. എന്തുകൊണ്ട്? യുക്തിപരമല്ല, അങ്ങനെ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. എന്തുകൊണ്ടാണ് വ്യക്തിപരമായി നിങ്ങളെ സംബന്ധിച്ച് എന്നെ സംബന്ധിച്ച് ബാധിക്കുന്ന ഈ യുക്തി നിങ്ങളിൽ വലിയൊരു ശതമാനം ആളുകൾക്ക് പാലസ്തീൻ്റെ കാര്യം വരുമ്പോൾ വർക്ക് ചെയ്യുന്നില്ല, അത് വർക്കൗട്ട് ആവുന്നില്ലല്ലോ. ഇവിടെയാണ് നാം കാണേണ്ടത്, വ്യക്തിപരമായ കാര്യം വരുമ്പോൾ ആളുകളുടെ യുക്തിയാണ് വർക്ക് ചെയ്യുക, പക്ഷേ സാമൂഹ്യമായ കാര്യം വരുമ്പോൾ, പൊതുകാര്യം വരുമ്പോൾ ഐഡിയോളജിയാണ് വർക്ക് ചെയ്യുക. അവിടെ ഒരു യുക്തി ഉണ്ടാവില്ല. പാലസ്തീൻ്റെയും ഇസ്രായേലിൻ്റെ ഒരു കാര്യം നോക്കൂ. ഇസ്രായേലിനെ ഇങ്ങനെ അനുകൂലിച്ച് തള്ളി മറയ്ക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇന്നത്തെ പാലസ്തീൻ അല്ലെങ്കിൽ ഇസ്രായേൽ ഈ ഭൂപ്രദേശത്തെ ജൂതന്മാർ അവിടുന്ന് നാട് വിട്ടവരാണ് എന്നത് ശരിയാണ്. അതെന്നാണ്? എ ഡി ഒന്നാം നൂറ്റാണ്ടിലാണ്. എ ഡി എഴുപത്തി ഒന്നിൽ അവരെ ഓടിച്ചത്, അവിടെ നിന്ന് പറഞ്ഞയച്ചത് അറബികളല്ല, പാലസ്തീനികളല്ല, പിന്നെയോ അത് റോമാക്കാരാണ്. അവരിപ്പോ ഞങ്ങളുടെ മുതുമുത്തച്ഛന്മാരെ നിങ്ങളുടെ മുതുമുത്തച്ഛന്മാർ ഓടിച്ചതാണ് എന്ന് പറഞ്ഞ് ഇപ്പോഴത്തെ റോമിൽ പോയി പ്രതികാരം ചെയ്യൽ സാധ്യമാണോ? അത് നടക്കുമോ? അത് നടക്കില്ല. അവരവിടെ നിന്ന് പോയി. അറബികളോ? അറബികൾ അവിടെ ഒരു ആയിരത്തി അഞ്ഞൂറ് കൊല്ലമെങ്കിലും ആയിട്ടുണ്ട്. അതായത് പാലസ്തീൻ പ്രദേശത്ത് ജൂതന്മാരുണ്ടായിരുന്നു ചരിത്രാതീത കാലത്ത് എന്ന് പറയുന്ന ആ കാലത്തേക്കാൾ അധികം കാലം അറബികൾ പാലസ്തീനിലുണ്ട്.
ഈ പ്രശ്നമുണ്ടായത് ഐക്യരാഷ്ട്രസഭയുടെ കാർമ്മികത്വത്തിൽ ബ്രിട്ടന്റെ അമേരിക്കയുടെ സാമ്രാജ്യത്വ മോഹങ്ങളെ പൂരിപ്പിക്കാൻ നടന്നിട്ടുള്ള കുൽസിതമായിട്ടുള്ളൊരു പരിശ്രമമാണ്. യഥാർത്ഥത്തിൽ ഈ ഗൾഫ് യുദ്ധത്തിന്റെ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ പ്രശ്നത്തിന്റെയൊക്കെ ഒരു സാഹചര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ സാമ്രാജ്യത്വം എന്ന വാക്കേ മിണ്ടുന്നില്ല. പലരും ഇന്ത്യയുടെ പാകിസ്ഥാന്റെയും വിഭജനത്തെയും അതുമൊക്കെ ഒന്നിച്ച്, അത് ഒരുപോലെയല്ല. ഇന്ത്യയും പാകിസ്ഥാനും എന്താണ്? അതും സാമ്രാജ്യത്വ അജണ്ട തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷെ ഒരു രാജ്യത്തെ രണ്ടായി വിഭജിച്ചതാണ്. അവിടെ നോക്കൂ, ഇന്ന് ബോംബെയിൽ പാകിസ്ഥാനിൽ ഒരാൾ വന്നിട്ട് പറയാണ്, എൻ്റെ മുത്തച്ഛൻ ബോംബെയിൽ ഉണ്ടായിരുന്നു, അങ്ങോട്ട് താമസിച്ച വീടാണ്. നമ്മൾ കൊടുക്കുവോ? കൊടുക്കാൻ കഴിയുമോ? തിരിച്ച് കറാച്ചിയിൽ പോയാൽ അതൊന്നും സാധിക്കില്ല. ഭൂതകാലത്ത് സംഭവിച്ച കാര്യങ്ങൾക്ക് വർത്തമാനകാലത്ത് ആ വിധത്തിലുള്ള പരിഹാരങ്ങളില്ല. നാൽപ്പത്തിയേഴിൽ ബ്രിട്ടന്റെ തോക്കിൻ മുനയിലാണ് നാൽപ്പത്തിയേഴ് വരെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് മുതൽ നാൽപ്പത്തിയേഴ് വരെ ജൂത കുടിയേറ്റം പാലസ്തീനിലേക്ക് നടന്നത്. അതൊരു പദ്ധതിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബ്രിട്ടന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ബാൽഫേറിന്റെ ഡിക്ലറേഷൻ ഉണ്ട്, വളരെ കുപ്രസിദ്ധമാണ്. ഡിക്ലറേഷൻ ഒന്നുമല്ല, ജൂതന്മാർക്കുള്ള ഒരു കത്താണ്. നിങ്ങൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബ്രിട്ടനെ സഹായിച്ചാൽ നിങ്ങൾക്ക് ഒരു ജൂതരാഷ്ട്രം, നേഷൻ സ്റ്റേറ്റ് ഇവിടെ സ്ഥാപിക്കാൻ ഞങ്ങൾ സഹായിക്കാം. ആ സഹായം, ആ വാഗ്ദാനം പാലിച്ചതാണ് അവർക്കൊരു സഖ്യകക്ഷിയുമായി. അങ്ങനെയാണ് നാൽപ്പത്തെട്ടിൽ ഇസ്രായേൽ ഉണ്ടാകുന്നത്. തൊണ്ണൂറ്റിമൂന്നിൽ ഓസ്ലോ കരാറുണ്ട്. ആ കരാർ എന്താണ്? ആ കരാർ അറുപത്തിയേഴിലേക്ക് അതിർത്തി ആ കാലത്തേക്ക് പുനഃ മറ്റേ തീരുമാനിച്ചു പോകണമെന്നുള്ള, നാൽപ്പത്തിയെട്ടിലെ അല്ല. പിന്നീട് ഇസ്രായേൽ കയറി പിടിച്ചു, അതൊക്കെ ഇരിക്കട്ടെ. പാലസ്തീനികൾ അതെല്ലാം സമ്മതിച്ചു എന്നേ. പി എൽ ഒവിന്റെ നേതൃത്വത്തിൽ പി എൽ ഒയും ഇസ്രായേലും തമ്മിലാണ് തൊണ്ണൂറ്റി മൂന്നിൽ ഓസ്ലോ, നോർവേയിലെ ഓസ്ലോയിൽ വെച്ചിട്ട്, നോർവേയാണ് അതിന് മധ്യസ്ഥം വഹിച്ചത്. അന്ന് അവര് നാൽപ്പത്തിയെട്ടിൽ അതിർത്തിയെപ്പറ്റി മിണ്ടിയില്ല. അറുപത്തിയേഴ് അതിർത്തിയെങ്കിലും ഗാസയും വെസ്റ്റ് ബാങ്കും ഉൾപ്പെടെയുള്ള പ്രദേശം ഉൾപ്പെടുത്തി ഒരു സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രം അഞ്ചു വർഷം കൊണ്ട് സ്ഥാപിക്കാം എന്നാണ് ആ കരാർ. ബാക്കിയൊക്കെ വിട്ടു. നാൽപ്പത്തിയെട്ടിലെ പാലസ്തീനെയൊക്കെ അവർ മറന്നു. ആ കരാർ നടപ്പാക്കിയില്ല. അന്നത്തെ ഏരിയൽ ഷാരോൻ എന്ന ഇസ്രായേലിന്റെ അതിതീവ്ര നിലപാടുകളുള്ള ഫാസിസ്റ്റ് ഭരണാധികാരിയായിട്ടുള്ള മനുഷ്യൻ, അതിന് പകരം അദ്ദേഹം അതിനെ അട്ടിമറിച്ചു. ആ സന്ദർഭത്തിലാണ് തൊണ്ണൂറ്റിയേഴിൽ ഹമാസ് ഉണ്ടാകുന്നത്. അതിനുശേഷമുള്ള നിരന്തരമായ കുടിയേറ്റങ്ങളും ആക്രമണങ്ങളുമാണ് തിരിച്ചു ചില ആക്രമണങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. ഇത് നമ്മൾ മനസ്സിലാക്കണ്ടേ? ഇത് നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതാണ്. അറാഫത്തിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു പ്രസംഗമുണ്ട് യു എന്നിൽ. അതായത് എൻ്റെ ഒരു കയ്യിൽ യന്ത്രത്തോക്കും മറുകൈയിൽ ഒലീവിലകളുമുണ്ട്. ഒലീവിലകൾ താഴെ വീണ് പോകാതിരിക്കാൻ നിങ്ങൾ സഹായിക്കണം, ലോകം സഹായിക്കണമെന്നാണ്.
അതാണ്, യന്ത്രത്തോക്ക് ഉപയോഗിക്കാൻ ഇഷ്ടമില്ല, പക്ഷേ ഗതികെട്ടാൽ എന്തു ചെയ്യും എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ആ ചോദ്യമാണ് പാലസ്തീനികൾ ഇപ്പോൾ ചോദിക്കുന്നത്. ഒരു സ്കൂള് ബോംബ് ചെയ്ത് തകർത്ത് അഞ്ഞൂറ് കുട്ടികൾ കൊല്ലപ്പെട്ടു, ആശുപത്രി തകർത്ത് സ്കൂളിന്റെ മേലെ ബോംബ് ചെയ്യാണ്. ഓരോ പതിനഞ്ച് മിനിറ്റിലും ഒരു പാലസ്തീൻ കുഞ്ഞ് മരിക്കപ്പെടുമ്പോൾ, കൊല്ലപ്പെടുമ്പോൾ ഒരു വേദനയുമില്ലാത്ത മനുഷ്യരെ പറ്റി എന്താണ് പറയേണ്ടത്? അവരുടെ പ്രത്യയശാസ്ത്രം വർക്ക് ചെയ്യാൻ, അതാണ് അതിൽ കാര്യമുള്ളൂ. യുക്തിയല്ല, ഐഡിയോളജി പ്രവർത്തിക്കുകയാണ്. ആ ഐഡിയോളജി മനുഷ്യവിരുദ്ധമായിട്ടുള്ള ഐഡിയോളജിയാണ് എന്ന് അവർക്ക് തിരിച്ചറിയാണ്ടാവില്ല, പക്ഷേ ബാക്കിയുള്ളവർക്ക് തിരിച്ചറിയന്നെ ചെയ്യും.